ചെലവ് കുറഞ്ഞ വിമാന കമ്പനിയായ വിസ് എയർ അബുദാബി പ്രവർത്തനം നിർത്തുന്നു. സെപ്റ്റംബർ മുതൽ അബുദാബി കേന്ദ്രീകരിച്ചുള്ള സർവീസുകൾ റദ്ദാക്കുമെന്ന് അറിയുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വലിയ വെല്ലുവിളിയായെന്നാണ് കമ്പനി അറിയിക്കുന്നത്. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നു. ഷിനോജ്, എന്തുകൊണ്ടാണ് സർവീസ് നിർത്തുന്നതായി അറിയിക്കുന്നത്? അതെങ്ങനെ ബാധിക്കും?
ധന്യ, ഗൾഫിലെ തന്നെ വിവിധ നഗരങ്ങളിലേക്ക് വളരെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സഹായിക്കുന്ന ഒരു വിമാന കമ്പനിയായിരുന്നു വിസ് എയർ അബുദാബി. ഹംഗറി ആസ്ഥാനമായ വിസ് എയറും അബുദാബിയിലെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയും ചേർന്നാണ് വിസ് എയർ അബുദാബി എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇങ്ങനെ ഒരു വിമാന കമ്പനി ആരംഭിക്കുന്നത്. അപ്പൊ യു എയിൽ നിന്ന് ഒമാനിലേക്ക് അല്ലെങ്കിൽ യു എയിൽ നിന്ന് സൗദിയിലേക്ക് ഉംറയ്ക്കും മറ്റും പോകാനായി വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യമൊരുക്കുന്ന വിമാന കമ്പനിയാണ്. അവരാണ് ഇപ്പോൾ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന് അറിയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒന്ന് മുതൽ അബുദാബി കേന്ദ്രീകരിച്ചിട്ടുള്ള വിസ് എയറിന്റെ സർവീസുകൾ ഉണ്ടായിരിക്കില്ല, അത് റദ്ദാക്കുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പകരം വിസ് എയർ തങ്ങളുടെ നേരത്തെയുള്ള സർവീസുകൾ യൂറോപ്യൻ സർവീസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. പ്രവർത്തനത്തിന് നിരവധി ചലഞ്ചുകളുണ്ട്. അക്കൂട്ടത്തിൽ മിഡിൽ ഈസ്റ്റിൽ അടുത്തിടെയുണ്ടായ സംഘർഷവും മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളും ഇവിടെ പ്രവർത്തനം തുടരുന്നതിൽ വെല്ലുവിളിയായി തുടരുകയാണ് എന്നാണ് വിസ് എയർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, ഇവിടെ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് പിൻവലിക്കുകയാണ്, അവിടെ നിന്ന് മാറുകയാണ് എന്നുള്ള അറിയിപ്പാണ് വിസ് എയർ നൽകിയിട്ടുള്ളത്. ധന്യ.
ശരി ഷിനോജ്.